ഇസ്ലാം സ്ഥാപിക്കപ്പെട്ട, ഇസ്ലാമിൻ്റെ വിജയ പതാക പറപ്പിക്കപ്പെട്ട, ഖുർആൻ ഇറങ്ങിയ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കഅബ സ്ഥാപിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച് വളർന്ന് പ്രബോധനം ചെയ്ത് ഹിജ്റ ഹിജ്റ പോയ ആ നാട്ടിലേക്ക് അവർ വരണം. എന്നിട്ട് അവരുടെ ആ പ്രതാപത്തിൻ്റെ കഥന കഥകൾ ഈ നാട്ടിൽ വന്നിട്ട് ഓർമ്മ പുതുക്കണം. പഠിച്ചവരാണെങ്കിൽ, പഠിക്കാത്തവരാണെങ്കിൽ പുതുതായി പഠിക്കണം. എന്നിട്ട് ലോകവ്യാപകമാക്കണം ഈ ഈ ദഅവത്ത് എന്ന ലക്ഷ്യമായിരിക്കാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെപ്പോലത്തവരുടെ വരവേൽപ്പിലൂടെ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ അള്ളാഹു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിൽ കൂടിയും സൂറത്തുൽ ബഖറയിൽ കൂടിയുമെല്ലാം നിങ്ങൾ ഇവിടെ വരുന്നത് എന്തിനു വേണ്ടിയാണ്, നിങ്ങൾ വരേണ്ടത് എന്തിനു വേണ്ടിയാണ്? ഇബ്രാഹിം നബിനോട് തന്നെ പണ്ട് തന്നെ നാലായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, യഷ്ഹദു മനാഫിഅ ലഹും, ഹജ്ജിന് വേണ്ടിയാവട്ടെ ഉംറക്ക് വേണ്ടിയാവട്ടെ പുണ്യഭൂമിയിലേക്ക് വരുന്ന വിഭാഗം ഇവിടെ വരുന്നത് ഇവിടുന്ന് കണ്ടുപഠിച്ച് നേടിയെടുത്ത് സമ്പാദിച്ചു പോകാൻ വേണ്ടിയാണ്. ഈ സമ്പാദ്യം ലോകത്തിൽ എവിടുന്ന് കിട്ടൂല, മക്കയിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. സഹാബാക്കൾ ജീവിച്ച നാട്ടിൽ നിന്നിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. മുഹാജിറുകളും അൻസാറുകളും ജീവിച്ച നാട്ടിൽ നിന്നിട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് നേടിയെടുത്ത് സമ്പാദിച്ചു പോകുന്നവരുടെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ നാനാതുറകളിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ ഇവർ അഥവാ സഹാബാക്കൾ നടപ്പാക്കിയതായ ആ തൗഹീദ്, ആ ഏകദൈവ വിശ്വാസം, ആ ഖുർആൻ, ആ സുന്നത്ത് നടപ്പാക്കാൻ അവർ ആത്മാർത്ഥമായി രംഗപ്രവേശനം നടത്തിയാൽ പട്ടുവിരിച്ച് കിട്ടൂല, പ്രയാസം നേരിടേണ്ടി വരും. ആ സഹാബാക്കൾക്ക് അനുഭവിച്ചതുപോലെ യാതനകൾ, വേദനകൾ, മർദ്ദനങ്ങൾ, പ്രയാസങ്ങൾ, നാട് കടത്തപ്പെടലുകൾ, അപ്രകാരം അതുപോലത്തെ ഇദാ അഹബ്ബല്ലാഹു ഖൗമൻ ഇബ്തലാഹും, ഒരു സമൂഹത്തെ അള്ളാഹു സ്നേഹിച്ചു കഴിഞ്ഞാലാണ് പരീക്ഷിക്കുക എന്നാണ്. അപ്പോൾ ഒരു സമൂഹത്തെ അള്ളാഹു സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇവർ കൊള്ളുന്നവരാണ്, ഇവരെ പരീക്ഷ പരീക്ഷിക്കാൻ പറ്റും, ഇവരിപ്പോൾ ആ ഗ്രേഡിലേക്ക് എത്തിക്കഴിഞ്ഞു, എന്നാലൊന്ന് പരീക്ഷിക്കണമെന്നത് തീരുമാനിക്കും. അപ്പോൾ നമുക്ക് അഥവാ സത്യവിശ്വാസികൾക്ക് ഒരു പ്രയാസവും അങ്ങനെയുള്ള സന്ദർഭത്തിൽ അനുഭവിക്കുക തന്നെയില്ല. കാരണം പഠിച്ചവരാണ്, അവരുടെ മുൻഗാമികളുടെ ആ പ്രതാപത്തിലേക്ക് അവരെത്താൻ സാധിച്ചത് എങ്ങനെയാണ് എന്നത് കേട്ട് പഠിച്ചവരാണ്, ഖുർആനിലൂടെ സുന്നത്തിലൂടെ പഠിച്ചവരാണ്. അതുകൊണ്ട് പ്രയാസമുണ്ടാവുകയില്ല. പറഞ്ഞു വരുന്നത് നിങ്ങളെ ഞാൻ പറഞ്ഞ് പ്രയാസപ്പെടുത്തുകയില്ല. നാം ഇപ്പോൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന യുഗത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള ഈ യാത്ര ശരിക്കത് ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ഈമാനിനെ അത് വളരാനുള്ള ഹൃദയം തട്ടി ഈമാൻ വളർത്തി നാം അള്ളാഹുലേക്ക് മടങ്ങി അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ദാസികളായി ജീവിക്കാനുള്ള സത്യപ്രതിജ്ഞ മക്കത്ത് വെച്ച് നിങ്ങൾ ചെയ്തതുപോലെ മദീനയിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി വസല്ലമയുടെ പള്ളിയിൽ സ്വർഗത്തിലേക്ക് അള്ളാഹ് കെട്ടിയ പാലമുണ്ട് ഇവിടെ. അത് ലോകത്തിലുള്ള എല്ലാ മുസ്ലിമിന് സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ആ പാലത്തിൽ കൂടിയല്ലാതെ പോകാൻ സാധിക്കുന്നതേ അല്ല. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.
മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ സംബന്ധിച്ചിടത്തോളം അവൻ മദീനത്ത് വരട്ടെ വരാതിരിക്കട്ടെ, മദീനയിൽ റസൂലുള്ള കെട്ടിയ പാലമുണ്ട്, അതിൻ്റെ പേരാണ് മാ ബൈന ബൈത്തിയോ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എൻ്റെ വീട്ടിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും മധ്യത്തിലുള്ളതായ സ്ഥലം അതാണ് സ്വർഗത്തോപ്പ്. ഒറിജിനൽ സ്വർഗത്തോപ്പാവാൻ പോകുന്ന ഭാഗമാണ് ആ സ്ഥലം. ലോകത്തിന് പഠിപ്പിക്കുന്ന പാഠം അത് സ്വർഗത്തിലേക്ക് ജനങ്ങളെ എത്തിക്കുന്ന പാഠമാണ് എന്നതുകൊണ്ടാണ് ആ സ്ഥലം സ്വർഗത്തോപ്പി എന്ന് പേര് വെക്കാൻ കാരണമെന്ന് വളരെ വ്യക്തം. അത് കൂടുതൽ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് എത്തിയ നിങ്ങൾ ആണാവട്ടെ പെണ്ണാവട്ടെ, ഇവിടെ ജീവിച്ച നേതാക്കൾ എങ്ങനെ ജീവിച്ചു, എന്തൊക്കെ കാട്ടി? പത്ത് കൊല്ലത്തിലൂടെ എഴുപത് പോരാട്ടം നടത്തി. പത്ത് കൊല്ലത്തിലൂടെ എഴുപത്, അപ്പോൾ ഒരു കൊല്ലത്തിൽ ഏഴ് പോരാട്ടം വീതം ചുരുങ്ങിയാലാണ് ഈ പറയുന്നത്, ഏകദേശമാണ് ഈ പറയുന്നത്. അത്രയും പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിച്ചവരാണ് അവർ. ഇവിടെ ഭീകരതയ്ക്ക് വേണ്ടി വന്നവരോ പൊട്ടിത്തെറിക്ക് വേണ്ടി വന്നവരോ അപകടമുണ്ടാക്കാൻ വേണ്ടി വന്നവരോ ഒന്നും തന്നെയല്ല മുസ്ലിങ്ങൾ. പിന്നെയോ ഈ മുസ്ലിങ്ങളുടെ ലക്ഷ്യം തന്നെ എന്താണ്? ലോകമാസകലം ഈ നന്മ, ഈ തത്വസംഹിത, ഈ ഇസ്ലാം ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ചതായ ഈ ഏകത്വം അല്ലെങ്കിൽ സാഹോദര്യത്വം എങ്ങനെയാണ് റസൂൽ മദീനയിൽ നടപ്പാക്കിയത്? സഹിഷ്ണുത, ശാന്തി, സമാധാനം, ആത്മോത്കർഷത, ആത്മാനുഭൂതി, എന്തെല്ലാം നന്മകളുണ്ട് അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്, അതെല്ലാം ഏറ്റുകൊണ്ട്, അതെല്ലാം വ്യാപകമാക്കിയും കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച ജീവിതത്തിലേക്ക് കണ്ണോടിക്കാൻ, ആ നാട്ടിലിരുന്നു കൊണ്ട് ചിന്തിക്കാൻ, ആ നാട്ടിലിരുന്നു കൊണ്ട് പഠിക്കാൻ ഉള്ളതായ ഒരു മഹാസ്വർണ്ണാവസരമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വന്ന വന്ന ഒന്നാമത്തെ വർഷം, രണ്ടാമത്തെ വർഷം വളരെ പ്രയാസമുണ്ടായി. വർഷങ്ങൾ വർദ്ധിക്കുമ്പോഴെല്ലാം പ്രയാസം കൂടി. പിന്നെ ഒരു പ്രത്യേക വകുപ്പ് ഉടലെടുത്തു, മുനാഫിഖുകൾ, കപട വിശ്വാസികൾ. ഇസ്ലാമിനെ ഇസ്ലാമിന്റെ അകത്തുകൂടി മുസ്ലിങ്ങളായി അഭിനയിച്ച് ഒന്നാം സഫിൽ റസൂലുള്ളാഹിനെ വലത് ഭാഗത്തും ഇടത് ഭാഗത്ത് നിന്ന് നമസ്കരിച്ച് നബിയോട് കൂടി നോമ്പ് നോറ്റ് അഭിനയിച്ച് നബിയോട് കൂടി യുദ്ധത്തിന് പോയി അഭിനയിച്ച് ഇതെല്ലാം കാട്ടിയിട്ട് ഇസ്ലാമിനെ തകർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന മുസ്ലിങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ടവർ. അതേ സമയത്ത് അവർ ഇസ്ലാമിന്റെ കഠിന ശത്രുക്കളും നരകത്തിൽ ഫസ്റ്റ് സീറ്റ് റിസർവേഷൻ ചെയ്യപ്പെട്ടവരായ ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ എന്ന വകുപ്പിലേക്ക് എത്തിയ നരകത്തിന്റെ താഴെ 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 തട്ടിലേക്ക് എത്തുന്ന വിഭാഗം, അങ്ങനെയുള്ളവരെ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നേരിടേണ്ടി വന്നു. പ്രയാസത്തിന്റെ ആ വിശദമായ രൂപം നമുക്ക് അതിലൂടെ മനസ്സിലാക്കാം. അഥവാ ഒരു വ്യക്തി ഇദ്ദേഹം മുസ്ലിമാണ് അല്ലെങ്കിൽ ഇദ്ദേഹം യഹൂദിയാണ്, ഇദ്ദേഹം അമുസ്ലിമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിച്ചു. ഇതങ്ങനെയല്ല, ഈ സാധനം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റൂല, അപ്പോൾ സംസാരിക്കാൻ പറ്റൂല, അപ്പോൾ ആളയക്കാൻ പറ്റൂല, അപ്പോൾ രഹസ്യ വാർത്തകൾ ചോർന്നെടുക്കും, ശത്രുക്കളിലൂടെ അപകടമുണ്ടാകും, ആഭ്യന്തര വിപ്ലവങ്ങളുണ്ടാവും. ഇങ്ങനെയെല്ലാം എന്തെന്തില്ലാത്ത പ്രയാസങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അനുഭവിച്ചേക്കേണ്ടി മതി വന്നു മദീനയിൽ. അങ്ങനെയുള്ള പ്രയാസങ്ങളെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ നബിയെ കൂട്ടത്തോടു കൂടി റസൂലുള്ളാഹിയോട് കൂടി ഇസ്ലാം മതം വിശ്വസിച്ചതായ നമ്മുടെ മുൻപന്മാരായ നേതാക്കളെ ആ റസൂലുള്ളാഹിന്റെ സ്വന്തം മക്കളടക്കമുള്ളവരെ, റസൂലുള്ളാഹിന്റെ സ്വന്തം കുടുംബ മെമ്പർമാരാകുന്ന അഹ്ലുബൈത്ത് അടക്കമുള്ളവരെ, റസൂലുള്ളാഹിന്റെ ഭാര്യ അടക്കം എല്ലാവരെയും നാട് കടത്തപ്പെട്ട രംഗത്തിലേക്ക് നിങ്ങൾ കണ്ടോടിക്കുമ്പോൾ ഹിജ്റ റോട്ടിൽ കൂടി നിങ്ങൾ ചീരിപ്പാറുന്നതായ രൂപത്തിൽ അല്ലെങ്കിൽ പായുന്ന രൂപത്തിൽ ഓടി നിങ്ങൾ പെട്ടെന്ന് എത്തിയില്ലേ മദീനയിലേക്ക്? ആ റോഡ് പണ്ട് കാലഘട്ടത്തിൽ ഞാൻ ഇവിടെ മദീനയിലേക്ക് വന്ന കാലഘട്ടത്തിൽ ഇല്ലാത്ത റോഡാണ്. പത്തിരുപത് ഇരുപത്തഞ്ചോളം വർഷങ്ങൾക്ക് മുമ്പാണ് ആ റോഡ് ഉണ്ടായത്. അതുവരെ ആ റോഡില്ല. പക്ഷെ ആ റോഡുള്ള സ്ഥലത്തിൽ കൂടിയാണ് ആ മരുഭൂമിയിൽ കൂടി നമ്മുടെ അനിഷേധ്യ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒളിച്ചോടിയത് ഒളിച്ചോടിയത് എവിടുന്ന്? മക്കയിൽ നിന്നിട്ട്. അതൊക്കെ നമ്മുടെ മുമ്പിൽ വിട്ടുകിടക്കുമ്പോൾ വരാൻ പോകുന്നതോ വന്നു കഴിഞ്ഞതോ ഒന്നും തന്നെ ഒരു പ്രയാസങ്ങളും പ്രയാസമേ അല്ല. പിന്നെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തവരായ റസൂലുള്ളാഹി, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും അടുത്തവരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അത്രയും പ്രയാസം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താ പ്രയാസമില്ലാതെ സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുക? അള്ളാഹ് തന്നെ ഖുർആനിൽ ചോദിച്ചതല്ലേ, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കണമെന്ന് ബോധിയുണ്ടോ? വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅ മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കണമെന്ന് ബോധിയുണ്ടോ? വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദു മിൻകും വയഅലമ സ്സാബിരീൻ. വേറെ ആയത്തിൽ നിങ്ങൾക്ക് മറ്റുള്ള നിങ്ങളുടെ മുൻഗാമികളായ നിങ്ങളുടെ ചേതാക്കളും നേതാക്കളുമായ ആ നബിമാർ, അവരുടെ അനുയായികൾ നിന്നിട്ടുള്ള മുസ്ലിങ്ങൾ, അവർക്കൊക്കെ നേരിടേണ്ടി വന്നതുപോലെയുള്ളതായ ആ പ്രയാസങ്ങൾ, ആ കഷ്ടതകൾ, ആ മുഴുപ്പട്ടിണികൾ, ആ അരപ്പട്ടിണികൾ, ആ ഹിജ്റ പോക്ക്, നാട് കടത്തപ്പെടലുകൾ, അങ്ങനെയുള്ള പല പല പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നതുപോലെയുള്ള പ്രയാസങ്ങൾ നേരിടാതെ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പെട്ടെന്ന് വാതിൽ തുറന്നു കിട്ടുമെന്ന് നിങ്ങൾക്ക് ധാരണയുണ്ടോ? നിങ്ങൾ ആ ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്, ശരിയല്ല. പിന്നെയോ അതുപോലെയുള്ളത് അനുഭവിക്കാതെ സ്വർഗത്തിന്റെ വാതിൽ തുറന്നു കിട്ടൂല എന്ന് ഖുർആൻ തീർത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് അതൊക്കെ പഠിച്ച മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ തത്വങ്ങൾ ഉൾക്കൊള്ളുന്നതായി ഇസ്ലാമിനെ സ്വീകരിക്കാൻ വേണ്ടിയാണ് ഈ ജസീറയുടെ, ഈ അറബ്യൻ ഉപ ഗൾഫിന്റെ നാനാ തുറകളിൽ നിന്നിട്ട് വന്നിട്ട് റസൂലിനോട് മുദ്ദിയതൊക്കെ യാ റസൂലല്ലാ, നിങ്ങളുടെ കൈ നീട്ടൂ റസൂലേ, ഞങ്ങൾ ബൈഅത്ത് ചെയ്യാൻ തീരുമാ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു സഹാബി അങ്ങനെ ബൈഅത്ത് ചെയ്തപ്പോൾ ആ സഹാബിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗനീമത്ത് കൊടുത്തപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ ഇതിനല്ല നിങ്ങളുടെ കൈ പിടിച്ച് ബൈഅത്ത് ചെയ്തത്, ഞാൻ കൈ പിടിച്ച് ബൈഅത്ത് ചെയ്തത് ഈ മതത്തെ സ്ഥാപിക്കാൻ, ഈ തൗഹീദിനെ പ്രചരിപ്പിക്കാൻ, ഇത് ലോകവ്യാപകമാക്കാൻ നിങ്ങൾ ചെയ്യുന്നതായ ആ മത്സരത്തിൽ, ആ യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ വഴിയിൽ ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഈ കടാരി പോലത്തെ കടാരി ഈ ഭാഗത്തിൽ നിന്നിട്ട് പ്രവേശിച്ച് മറുവശത്തിൽ കൂടി പുറത്തുപോയി സ്വർഗത്തിൽ പറന്നു ചെല്ലണം, ഇതിനു വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറയുന്നവരെ പോലും നാം അവരുടെ കൂട്ടത്തിൽ കണ്ടു. അപ്പോൾ അത്രയും ധീരയോദ്ധാക്കളായ മഹാനേതാക്കളാക്കി അവരെ മാറ്റിയത് എന്തുകൊണ്ടാണ്? അവര് നമുക്കറിഞ്ഞതായി ഈ ഖുർആനിനെ അവര് ശരിക്ക് പഠിച്ചു. നാം പഠിച്ചതുപോലെയല്ല പഠിച്ചത്. നാം പഠിച്ചതുപോലെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ തത്വത്തിലേക്ക്, ആ റിസൾട്ടിലേക്ക് അവരെത്തുകയില്ലായിരുന്നേനെ. മുസ്ലിം ആകുമ്പോൾ തന്നെ റസൂലുള്ളാഹിന്റെ കൈ പിടിച്ചുകൊണ്ട് അവർ ഇസ്ലാമിൻ്റെ മെമ്പർഷിപ്പ് നേടുമ്പോൾ തന്നെ ആള് മാറുന്നു, ആള് ചേഞ്ച് ആകുന്നു. അത് ആണാണെങ്കിലും അങ്ങനെ തന്നെ, പെണ്ണാണെങ്കിലും അങ്ങനെ തന്നെ. സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ളവർ ജീവിച്ച നാട്ടിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് രോമാഞ്ചമുണ്ടാവണം. എവിടെയാണ് നിങ്ങൾ ഇരിക്കുന്നത്? മുഹാജിറുകളുടെ നാട്ടിൽ. അതിനു മുമ്പ് അള്ളാഹുവിൻ്റെ റസൂല് അന്ത്യവിശ്രമമുള്ള നാട്ടിൽ, അള്ളാഹുവിൻ്റെ റസൂല് പത്തിൽ പരം വർഷങ്ങൾ ഇവിടെ പ്രയാസപ്പെട്ടതായ നാട്ടിൽ, അള്ളാഹുവിൻ്റെ റസൂല് ഇസ്ലാമാകുന്ന വിശുദ്ധ പ്രസ്ഥാനത്തിൻ്റെ മൂലാധാരമാകുന്ന ഖുർആനിനെ അതിൻ്റെ വിശദാംശമാകുന്ന സുന്നത്തിനെ പഠിപ്പിച്ച നാട്ടിൽ.